ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP ഇടം വലം തിരിയാൻ കൂട്ടാക്കാതെ പൂട്ടിയിരിക്കുകയാണ് ഇന്ത്യ മുന്നണി. പ്രത്യേകിച്ച് UP. BJPയുടെ ശക്തി കേന്ദ്രമാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അവരെ അവരുടെ മടയിൽ വെച്ച് വീഴ്ത്തുക എന്ന തന്ത്രമാണ് ഇന്ത്യ മുന്നണി പയറ്റുന്നത്. ആദ്യഘട്ട തെരഞ്ഞെടുപ്പ് നടക്കുന്നതിന് പിന്നാലെ BJPയുടെ ആത്മവിശ്വാസം അല്പമൊന്ന് കെട്ടു തുടങ്ങിയിട്ടുമുണ്ട്. പോളിംഗ് ശതമാനം പ്രതീക്ഷിച്ചതുപോലെ ഉയരാതെ ഇരുന്നതും അവസാന ലാപ്പിൽ വേണ്ട പോലെ വോട്ടർമാരിൽ എത്താൻ സാധിക്കാതെ ഇരുന്നതുമാണ് BJPയുടെ ആത്മവിശ്വാസം തകർത്തത്. UPയിൽ ആദ്യഘട്ട തിരഞ്ഞെടുപ്പ് നടന്ന മണ്ഡലങ്ങളിൽ ഇന്ത്യ മുന്നണിക്ക് വലിയ സ്വാധീനമാണുള്ളത്. പ്രത്യേകിച്ച് UPയിലെ മുൻ ഭരണകക്ഷിയായ സമാജ്വാദ് പാർട്ടിക്ക് ഈ മേഖലയിൽ വലിയ വോട്ട് ബാങ്കുണ്ട്. ന്യൂനപക്ഷങ്ങളെ പൂർണ്ണമായി മാറ്റി നിർത്തിക്കൊണ്ടുള്ള ഭരണ നിർവഹണം നടത്തുന്ന BJP സർക്കാരിനോടുള്ള ജനരോക്ഷവും വോട്ടായി മാറുമെന്നാണ് ഇന്ത്യ മുന്നണി പ്രതീക്ഷിക്കുന്നത്. BJP രണ്ടടി പിന്നോട്ട് വെച്ചതോടെ അവസരം മുതലാക്കാനുള്ള നീക്കമാണ് സമാജ്വാദ് പാർട്ടി നടത്തുന്നത്. ജയം ഉറപ്പുള്ള മണ്ഡലങ്ങളിൽ ജയിക്കാൻ കരുത്തുള്ള നേതാക്കളാണ് SP അവതരിപ്പിച്ചിരിക്കുന്നത്. പാർട്ടി അധ്യക്ഷൻ അഖിലേഷ് യാദവ് തന്നെ BJPക്കെതിരെ മത്സരിക്കാൻ രംഗത്ത് വന്നത് ഇന്ത്യ മുന്നണിക്ക് വലിയ ആത്മവിശ്വാസം നൽകുമ്പോൾ സിറ്റിംഗ് സീറ്റ് കൈവിടുമോ എന്ന പേടി BJPയെ പിടിച്ചുലയ്ക്കുന്നുമുണ്ട്. അഖിലേഷ് യാദവ് തന്നെ നേരിട്ട് തിരഞ്ഞെടുപ്പ് ഗോതിയിൽ ഇറങ്ങാൻ തീരുമാനിച്ചു എന്ന വാർത്തയിൽ BJP camp ഞെട്ടിയെന്ന് വേണം കരുതാൻ. UPയിലെ കനോജിൽ നിന്നും ജനവിധി തേടാനാണ് അദ്ദേഹം തീരുമാനിച്ചിരിക്കുന്നത്. സമാജ്വാദ് പാർട്ടിയുടെ അധികായനായിരുന്ന അന്തരിച്ച മുലായം സിംഗ് യാദവ് സഹോദരൻ രതൻ സിംഗിന്റെ മകൻ തേജ് പ്രതാപ് യാദവിനെ കനോജിൽ നിന്നും മത്സരിപ്പിക്കാനായിരുന്നു നേരത്തെ SP തീരുമാനിച്ചിരുന്നത്. എന്നാൽ BJP കനത്ത വെല്ലുവിളി ഉയർത്തും എന്ന തിരിച്ചറിവിൽ പിന്നെ ഒന്നും നോക്കാതെ അഖിലേഷിനെ തന്നെ പോരിനിറക്കാൻ തീരുമാനിക്കുകയായിരുന്നു. 2000, 2004, 2009 വർഷങ്ങളിൽ അഖിലേഷ് യാദവ് കനൌജിൽ നിന്നും ലോക്സഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. തുടർന്ന് 2012, 14 വർഷങ്ങളിൽ അഖിലേഷ് യാദവിന്റെ ഭാര്യ ഡിംപിൾ യാദവും ഇവിടെ നിന്നും മത്സരിച്ച് ജയിക്കുകയുണ്ടായി. 2019-ൽ അസംഗഡിൽ നിന്നുമാണ് അഖിലേഷ് പാർലമെന്റിലേക്ക് മത്സരിച്ചത്. ജയിച്ചെങ്കിലും 22-ൽ UP നിയമസഭാ തെരഞ്ഞെടുപ്പിന് അദ്ദേഹം MP സ്ഥാനം രാജിവെക്കുകയായിരുന്നു. SPയുടെ എക്കാലത്തെയും വലിയ ശക്തി കേന്ദ്രമായ കനോജിൽ 2019-ൽ BJP സ്ഥാനാർത്ഥി അട്ടിമറി വിജയം നേടിയിരുന്നു. സുബ്രത് പഥക് ആയിരുന്നു അന്ന് SPയെ നേരിടാൻ രംഗത്തിറക്കിയത്. അഖിലേഷ് യാദവിന്റെ ഭാര്യ ഡിംപിൾ യാദവിനെയായിരുന്നു സുബ്രത് അന്ന് തോൽപ്പിച്ചതും. സമാജ്വാദ് പാർട്ടിക്ക് ഈ തോൽവി വലിയ തിരിച്ചടിയാണ് സമ്മാനിച്ചത്. BJPയോട് എല്ലാ അർത്ഥത്തിലും അന്ന് സമാജ്വാദ് പാർട്ടി കീഴടങ്ങിയെന്ന സന്ദേശമാണ് ഈ തോൽവി മുന്നോട്ട് വെക്കുന്നത്. വീണ്ടും മറ്റൊരു ലോക്സഭാ തെരഞ്ഞെടുപ്പ് കൂടി എത്തിയതോടെ മറ്റൊരു പരീക്ഷണത്തിലേക്ക് നിൽക്കാതെ മണ്ഡലം തിരിച്ചു പിടിക്കാൻ തന്നെ സമാജ്വാദ് പാർട്ടി തീരുമാനിക്കുകയായിരുന്നു. ഇതിനു വേണ്ടിയാണ് പാർട്ടി അധ്യക്ഷനെ തന്നെ കളത്തിലേക്ക് ഇറക്കാൻ സമാജ്വാദ് പാർട്ടി തീരുമാനിച്ചതും. നിലവിൽ അഖിലേഷ് തീർക്കുന്ന വെല്ലുവിളികൾ ഈ മണ്ഡലത്തിൽ അത്ര വേഗത്തിൽ മറികടക്കാൻ BJPക്ക് സാധിക്കില്ല എന്നതും ഉറപ്പാണ്.